സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ രണ്ട് വീഡിയോകൾ. ആദ്യത്തേത് ഒരു ട്രോൾ വീഡിയോ ആണ്. ലൈവ് കൺസേർട്ടിൽ പാടുന്ന ഗായിക ഓപ്പൺ ത്രോട്ടിൽ ഹൈ പിച്ചിലാണ് പാടുന്നത്. അതിനെ അഗ്രസീവായ ഒരു ആലാപന ശൈലിയാക്കി മാറ്റിയിട്ടുള്ളതാണ് വീഡിയോ. ഗായികയുടെ പെട്ടെന്നുള്ള പാട്ട് കേട്ട് മൈക്ക് ശരിയാക്കാൻ വന്നവൻ പേടിക്കുന്നതും അടുത്തിരിക്കുന്നയാൾ പേടിച്ച് വിറയ്ക്കുന്നതും സൈക്കിളിൽ യാത്ര ചെയ്യുന്നവൻ മറ്റൊരു വണ്ടിയിലിടിച്ച് വീഴുന്നതും മുതൽ പല്ലിളിക്കുന്ന കുരങ്ങിനോടും നായയോടുമൊക്കെ ഗായികയെ ഉപമിക്കുന്ന ദൃശ്യങ്ങൾ വരെ അതിൽ ചേർത്ത് വെച്ചിരിക്കുന്നു. ട്രോൾ എന്നതിനപ്പുറം ഒരു റോസ്റ്റിംഗ് വീഡിയോ എന്ന് പറയുന്നതാകും ഉചിതം. രണ്ടാമത്തെ വീഡിയോ 10 വർഷം മുൻപുള്ളതാണ്. 2014-ലെ മിർച്ചി മ്യൂസിക് പുരസ്കാര വിതരണ ചടങ്ങാണ് രംഗം. അപ്കമിംഗ് ഫീമെയിൽ വോക്കലിസ്റ്റ് പുരസ്കാരം സ്വീകരിക്കാനെത്തിയ രണ്ടു പേർ സഹോദരികൾ. ഇംതിയാസ് അലിയുടെ ഹൈവേ എന്ന ചിത്രത്തിലെ AR Rahman ഈണമിട്ട മീട്ടെ പാൻ the glory എന്ന് തുടങ്ങുന്ന പഖാഡഗുഡി ഗാനത്തിനായിരുന്നു പുരസ്കാരം. ഗായകൻ കുമാർ സാനുവിൽ നിന്ന് പുരസ്കാരം സ്വീകരിച്ച ശേഷം ഇരുവരും ചേർന്ന് ആ പാട്ട് വേദിയിൽ ആലപിക്കുന്നു. ബിജിഎമ്മിന്റെ അകമ്പടിയില്ലാതെ സ്റ്റുഡിയോ ക്വാളിറ്റിയെ വെല്ലുന്ന തരത്തിൽ പാടുന്ന സഹോദരിമാർ. ഉച്ചസ്ഥായിലേക്ക് പോകുന്തോറും താളത്തിലലിഞ്ഞ് കരുത്തേറുന്ന ശബ്ദം. ഇന്ത്യയിലെ പ്രശസ്തരായ ഗായകരും സംഗീത സംവിധായകരും ഉൾപ്പെടുന്ന വേദി കൈകളടിച്ച് അതിനെ താളമൊരുക്കി. No bass, no violin, no guitar, no drums, no tabla, no extra music, only vocal. They deserve millions of likes എന്ന് സംഗീതപ്രേമികൾ അതിനെ വിലയിരുത്തി. വിവരങ്ങൾ തിരഞ്ഞവർക്ക് Nooran Sisters എന്ന പേര് ലഭിച്ചു. Jyoti Nooran, Sultana Nooran. സൂഫി സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിലായിരുന്നു ജ്യോതിയുടെയും സുൽത്താനയുടെയും ജനനം. ജീവിത ബുദ്ധിമുട്ടുകൾക്കിടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പോലും ഇരുവർക്കും അവസരമുണ്ടായിരുന്നില്ല. പട്ടിണിയിലും ദുരിതത്തിലും പഞ്ചാബി സൂഫി ഗായികയായ മുത്തശ്ശി ബീബി നൂറാന്റെ പാട്ടായിരുന്നു ഇരുവരുടെയും ആശ്വാസം. സമാന പ്രായത്തിലുള്ള കുട്ടികൾ സ്കൂളിൽ പോയി ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ പാടുമ്പോൾ തൊണ്ട തുറന്ന് ഹൈപ്പിച്ചിൽ പഞ്ചാബി സൂഫി പാട്ടുകളായിരുന്നു ജ്യോതിയും സുൽത്താനയും ചെറുപ്പത്തിലെ പാടി നടന്നിരുന്നത്. ഇരുവരുടെയും പ്രതിഭ തിരിച്ചറിഞ്ഞ പിതാവ് ഗുൽഷൻ മിർ സംഗീത പരിശീലനത്തിന് സൗകര്യമൊരുക്കി. അതായിരുന്നു തുടക്കം. നൂറാൻ സിസ്റ്റേഴ്സിന്റെ പാട്ടുകൾ നാട്ടിൻപുറത്തെ പൊതുവേദികളിൽ കേട്ടു തുടങ്ങി. പഞ്ചാബിലെ പ്രാദേശിക മേളകളും ദർഗകളും പിന്നിട്ട് ആ ശബ്ദം അധികം വൈകാതെ ടെലിവിഷൻ പ്രോഗ്രാമിലും ഇടം പിടിച്ചു. 2012-ൽ MTVയുടെ സൗണ്ട് ട്രിപ്പിൻ എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി അവതരിപ്പിച്ച ഢുങ് ഢുങ് ബജെ എന്ന പാട്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ബോളിവുഡ് സംഗീത സംവിധായകൻ നേഖ ഖാൻവോക്കറാണ് പഞ്ചാബി ഫോക്കും മോഡേൺ ബീറ്റും മിക്സ് ചെയ്തുള്ള പാട്ടിലേക്ക് നൂറാൻ സിസ്റ്റേഴ്സിന്റെ ശബ്ദത്തെ ചേർത്ത് വെച്ചത്. റൂറൽ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന ഖില റായ്പൂരിലെ സ്പോർട്സ് ഫെസ്റ്റിവലിന്റെ ദൃശ്യങ്ങളും അതിലെ സ്വാഭാവിക ശബ്ദങ്ങളുമൊക്കെ ചേർന്നായിരുന്നു പാട്ട്. MTVയുടെ ചാർട്ട് ബസ്റ്ററിൽ മോസ്റ്റ് പോപ്പുലർ പാട്ടായി ഢുങ് ഢുങ് മാറി. 2015-ൽ പുറത്തിറങ്ങിയ അക്ഷയ് കുമാർ ചിത്രം സിംഗ് ഈസ് ബ്ലിങ്ങിലും ഈ പാട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഢുങ് ഢുങ് ബജെ ജ്യോതിയെയും സുൽത്താനെയും കോക്ക് സ്റ്റുഡിയോയിൽ എത്തിച്ചു. ഹിതേഷ് സോണിക് പ്രൊഡക്ഷനിൽ ഇരുവരും ചേർന്ന് ആലപിച്ച അള്ളാഹു സകല റെക്കോർഡുകളും തിരുത്തി. പഞ്ചാബി സൂഫി സംഗീതത്തിന്റെ മനോഹാരിതയും വശ്യതയും ഒക്കെ നിറഞ്ഞ പാട്ട് നൂറാൻ സിസ്റ്റേഴ്സിനെ അടയാളപ്പെടുത്തുന്നതായി. അന്ന് അതിന് വയലിൻ വായിച്ചത് അകാലത്തിൽ നമ്മെ വിട്ടകന്ന ബാലഭാസ്കർ ആയിരുന്നു. അല്ലാഹുവിന് പിന്നാലെ നൂറാൻ സിസ്റ്റേഴ്സിന് മുംബൈയിലെ പൃഥ്വി ഫെസ്റ്റിവലിലേക്ക് ക്ഷണമെത്തി.
ഇന്ത്യയിലെ പ്രശസ്തരായ സിനിമാ സംവിധായകരും തിയേറ്റർ ആർട്ടിസ്റ്റുകളും സംഗീതജ്ഞരുമൊക്കെ നിറഞ്ഞ വേദിയെ സ്വതസിദ്ധമായ ആലാപന ശൈലിയിൽ ജ്യോതി കീഴടക്കി. ഈ പ്രകടനം കണ്ടാണ് റഹ്മാൻ ഹൈവേയിലേക്ക് ക്ഷണിക്കുന്നത്. ആദ്യ പാട്ട് ഇരുവർക്കും നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുത്തു. ബോളിവുഡിലെ എൻട്രി ഇരുവരും അവസ്മരണീയമാക്കിയതോടെ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. റഹ്മാന് പിന്നാലെ അനു മാലിക്, വിശാൽ ശേഖർ, ശങ്കർ എഹ്സാൻ ലോയി, പ്രീതം, ഹിമേഷ് രേഷമിയ, വിശാൽ ഭരദ്വാജ് തുടങ്ങിയ സംഗീത സംവിധായകരും നൂറാൻ സിസ്റ്റേഴ്സിന്റെ ശബ്ദം പ്രയോജനപ്പെടുത്തി. ഹിന്ദിക്കും പഞ്ചാബിക്കുമൊപ്പം തമിഴിലും തെലുങ്കിലും വരെ ആ ശബ്ദം കേട്ടു. ഡി ഇമ്മനും തമനുമാണ് ഇരുവരുടെയും ശബ്ദം ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ അവതരിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ ആ ശബ്ദം മലയാളത്തിലും എത്തി. ലോക ചാപ്റ്റർ ഒന്നിന്റെ പ്രോമോ വീഡിയോ സോങ്ങിലൂടെ ജ്യോതിയാണ് മലയാളത്തിൽ വരവറിയിച്ചത്. മുഹ്സിൻ പരാരിയുടെ വരികളെ ജേക്സ് ബിജോയുടെ ഈണത്തിൽ മറ്റാർക്കും പാടിപ്പിടിക്കാൻ കഴിയാത്ത താളത്തിലും ശ്രുതിയിലുമായാണ് ജ്യോതി പാടിവെച്ചിരിക്കുന്നത്. 2015-ലാണ് Nooran Sisters ആദ്യ ആൽബം യാർ ഗരീബാദ പുറത്തിറക്കുന്നത്. പിന്നീട് നിരവധി പാട്ടുകൾ പിറന്നു. ഇരുവരുടെയും പ്രോഗ്രാമുകൾ യൂട്യൂബിൽ ട്രെൻഡിംഗ് ആയതോടെ പോർച്ചുഗീസ് ഗിത്താറിസ്റ്റും യൂട്യൂബറുമായ ആൻഡ്രെ ആന്റൂൺസ് അവർ റീമിക്സ് ചെയ്തു. അത് ഇരുവർക്കുമുള്ള ആഗോള അംഗീകാരം കൂടിയായി. പലരും അനുമതി നൽകാതെയും നൂറാൻ സിസ്റ്റേഴ്സിന്റെ പ്രോഗ്രാമുകളും സൂഫി സംഗീതവുമൊക്കെ റീമിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അവയ്ക്കെല്ലാം ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുമുണ്ട്. അങ്ങനെ അറിഞ്ഞും അറിയാതെയും ഒക്കെ ലോകത്തിന്റെ പല കോണിലേക്കും നൂറാൻ സിസ്റ്റേഴ്സും അവരുടെ പാട്ടും പടർന്നേറിയിട്ടുണ്ട്. ലോകയിൽ ജ്യോതി പാടിയ വരികൾ ഇങ്ങനെയാണ്: ആലത്തിന് സെന്റർ, തനിയാളത്ത് കലന്തർ, ആപത്തിന് മെൻഡർ, തരമാകാത്ത സറണ്ടർ. അക്ഷരാർത്ഥത്തിൽ nooran sisters അങ്ങനെയാണ്. മറ്റുള്ളവരുടെ സകല ചിന്താഗതികളെയും പരിഹാസങ്ങളെയും തട്ടിയെറിഞ്ഞ് ഒന്നിനും സറണ്ടറാകാതെ സംഗീത ലോകത്ത് വിരാജിക്കുകയാണ് അവർ.